Thiruvananthapuram ത്തേക്കാണ് പോകേണ്ടത്.
Thiruvananthapuram ത്തേക്ക് പോകാം. ഗ്ലാമർ പോരാട്ടം നടക്കുന്ന thiruvananthapuram.
Thiruvananthapuram ത്തും ഇതേ രീതിയിൽ തന്നെ ഒരു ത്രികോണ പോരാട്ടം. ആദ്യം നമ്മൾ വിചാരിച്ചു ഒരു എൽ ഡി എഫും ഒപ്പം തന്നെ യു ഡി എഫും തമ്മിലുള്ള പോരാട്ടമായിരിക്കുന്നു. പക്ഷേ രാജീവ് ചന്ദ്രശേഖരന്റെ കടന്നുവരവോടുകൂടി അവിടെയും ഒരു ശക്തമായ ത്രികോണ പോരാട്ടം നടക്കുന്ന മണ്ഡലമായി മാറുകയും ചെയ്തു.
അതെ, ശശി തരൂരിന് നാലാം ടേം കൊടുക്കുമോ? ഒരു ലക്ഷം ഭൂരിപക്ഷം എന്ന തരൂരിന്റെ ആഗ്രഹം സാധ്യമാവും? കഴിഞ്ഞ തവണ ഒരു ഒരു ലക്ഷം കടന്നു എങ്കിൽ പോലും പിന്നീട് കണക്കെടുപ്പിന് ശേഷം പന്ത്രണ്ട് വോട്ടുകളുടെ കുറവുണ്ടായിരുന്നു.
കണക്കെടുപ്പ് എന്നപ്പോഴത്തേക്കും ഒരു ലക്ഷത്തി താഴേക്ക് പോവുകയും ചെയ്തു.
അപ്പോ ഒരു ലക്ഷം എന്ന തരൂരിന്റെ അത് പക്ഷെ ഇത്തവണ ഭയങ്കര ടൈറ്റ് ആയിരിക്കും മിഥുൻ.
ടൈറ്റായിരിക്കും തീർച്ചയായും.
എന്തായാലും നമുക്ക് അവിടെ വി വി വിനോദുണ്ട്. വിനോദ്, വലിയ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ സമയമാണ് കടന്നുപോയത്. Thiruvananthapuram ത്തിനെ സംബന്ധിച്ച് ശക്തമായ ത്രികോണ മത്സരം, എല്ലാവരുടെയും സ്വന്തമായ പന്ന്യൻ ചേട്ടൻ, ഒപ്പം തന്നെ ഈ രണ്ട് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന വിശ്വപൗരരും അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിയൊക്കെയായ രാജീവ് ചന്ദ്രശേഖരൻ തമ്മിലുള്ള വലിയ പ്രചാരണത്തിൽ പോലും ഒട്ടും വീഴ്ച വരുത്താതെ രണ്ടുപേരും ഒരേപോലെ നിന്നു എന്നതാണ്.
രണ്ട് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന വിശ്വപൗരനും
എന്തൊക്കെയാണ് സാധ്യത? എവിടെയാണ് കൊട്ടിക്കലാശം? പേരൂർക്കട തന്നെ ആയിരിക്കും കൊട്ടിക്കലാശം. എന്താണ് അവിടെ നിന്നുമുള്ള വിവരങ്ങൾ? റാലികൾ, അങ്ങനെയൊക്കെയുള്ള പാർട്ടികളുടെ തീരുമാനങ്ങൾ എങ്ങനെയാണ് ഈ അവസാന ദിവസം?
രേണുക, മിഥുൻ, വലിയ കണക്കുകൂട്ടലിലാണ് മുന്നണികളെല്ലാം തന്നെ. വിജയം എല്ലാവരും ഉറപ്പിക്കുന്നു. ആ നിലയ്ക്ക് തന്നെയാണ് നേതാക്കളുടെ പ്രതികരണങ്ങളും. Thiruvananthapuram ത്തെ സംബന്ധിച്ച് shashi tharoor ഹാട്രിക് വിജയം നേടിയ സ്ഥലമാണ്. മൂന്ന് തവണയായി അദ്ദേഹം തിരഞ്ഞെടുപ്പ് വിജയം നേടുന്നുണ്ട്. ആദ്യത്തെ തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഒൻപതിലും അതോടൊപ്പം തന്നെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലും ഒരു ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം. രണ്ടായിരത്തി പതിനാലിൽ അത് പതിനാലായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയം. അന്ന് ബി ജെ പി ആണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. തീവാറുന്ന പോരാട്ടമായിരുന്നു. ഒ രാജഗോപാൽ അന്ന് Thiruvananthapuram ത്തെ Thiruvananthapuram പാർലമെന്റിൽ നാല് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതെത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നേമം, പാറശാല, കോവളം ഈ മൂന്ന് മണ്ഡലങ്ങളിലെ വോട്ട് വിഹിതം കൊണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ ശശി തരൂരിന് അന്ന് വിജയിക്കാൻ കഴിഞ്ഞത്. ആ ഒരു തിരഞ്ഞെടുപ്പ് കാലമാണ് ഇപ്പോൾ ബി ജെ പി ആഗ്രഹിക്കുന്നത്. ആ തരത്തിലുള്ള പ്രവർത്തനമാണ് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നഗരകേന്ദ്രീകൃതമായ മണ്ഡലങ്ങളിൽ അന്ന് നേടിയ തരത്തിൽ തന്നെ വോട്ടുകൾ, ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ നേടാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷ. രാജീവ് ചന്ദ്രശേഖറാണ് ഇവിടേക്ക് സ്ഥാനാർത്ഥിയായി എത്തുന്നത്. ഒരുപക്ഷെ ആദ്യഘട്ടത്തിൽ അദ്ദേഹം സുപരിചിതനല്ല എന്ന തരത്തിലുള്ള ചില
വിനോദ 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 അതിലൊരു കാര്യമുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം കാര്യം കാണുകയും ചെയ്തതാണ്, നിരോധനാജ്ഞ അടക്കം പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതായത് കൊട്ടിക്കലാശം കഴിഞ്ഞു കഴിഞ്ഞാൽ Thiruvananthapuram നഗരത്തിൽ നിരോധനാജ്ഞ പ്രഖ്യാപിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത് അതെന്തുകൊണ്ട് തന്നെയാണ്? കാരണം അവർ ചില അക്രമ സംഭവങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലൊക്കെ തന്നെയാണ് അല്ലേ?
തീർച്ചയായും അതിലേക്ക് വരാം. മിഥുൻ, നമ്മൾ പറഞ്ഞു വന്നത് നേരത്തെയുള്ള ചോദ്യത്തിനുള്ള ഒരു മറുപടിയാണ്. ഈ തിരഞ്ഞെടുപ്പിന്റെ ഒരു സാഹചര്യമുണ്ട്. അവിടെ ഏറ്റവും ശക്തിദുർഗമായ പ്രദേശങ്ങളിൽ ബി ജെ പിയുടെ പ്രചരണം എന്നതിനപ്പുറത്തേക്ക് rajeev chandrasekhar വന്നത് മുതൽ തന്നെ തീരദേശത്തേക്ക് പോവുകയാണ്. അവിടെയാണ് ആ വോട്ട് കിട്ടാൻ പ്രയാസമുള്ള സ്ഥലം ബി ജെ പിയെ സംബന്ധിച്ച്. പക്ഷേ വലിയ തോതിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ തീരദേശത്ത് നടത്തുന്നു. പൊഴിയൂർ ഉൾപ്പെടെ ആ നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. മത്സ്യത്തൊഴിലാളികളുടെ വീടുകളിൽ ബി ജെ പിക്ക് വേണ്ടിയുള്ള കൺവെൻഷനുകൾ നടക്കുന്ന നിലയിലേക്ക് വരെ കാര്യങ്ങളെത്തുന്നു. അവിടെയാണ് ldf വലിയ പ്രതീക്ഷയും സാധ്യതയുമായി Pannyan Raveendran എ ഉയർത്തിക്കാട്ടുന്നത്. കാരണം രണ്ട് പളവളപ്പുള്ള സ്ഥാനാർത്ഥികൾ, അല്ലെങ്കിൽ ആ തരത്തിലുള്ള പ്രചരണം, പണമൊഴുക്കിയുള്ള പ്രചരണം, അവിടെയാണ് എളിമയുടെ മുഖമായ, ലാളിത്യത്തിന്റെ മുഖമായ ഉത്തമനായ കമ്മ്യൂണിസ്റ്റായ pannyan raveendran. അദ്ദേഹം നേരത്തെ Thiruvananthapuram ത്ത് എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. ആ അദ്ദേഹത്തെ ജനങ്ങൾ പിന്തുണയ്ക്കും, അദ്ദേഹത്തിന് Thiruvananthapuram ത്തിന്റെ പിന്തുണയുണ്ടാകും എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. ആ തരത്തിലാണ് ഈ മുന്നണികളുടെ പ്രതീക്ഷകളും സാധ്യതകളും. മൂവരും വിജയപ്രതീക്ഷ വെച്ച് പുലർത്തി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി മിഥുൻ പറഞ്ഞതുപോലെ തന്നെ Thiruvananthapuram ത്ത് മറ്റ് ക്രമീകരണങ്ങൾ നമുക്കറിയാം. കൊട്ടിക്കലാശമാണിന്ന് ആറ് മണി വരെയാണ്. അതിനു മുൻപ് തന്നെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് തന്നെ സംസ്ഥാന തലത്തിൽ തന്നെ പ്രശ്നബാധിത ബൂത്തുകളുണ്ട്, പല ഇടങ്ങളിലുമുണ്ട്. എങ്കിൽ തന്നെയും Thiruvananthapuram ത്ത് കളക്ടർ ആ ഒരു നടപടിയിലേക്ക് പോയിട്ടുണ്ട്. സംഘം ചേരുന്നതും ആ തരത്തിൽ ആറു മണിക്ക് ശേഷമുള്ള രാഷ്ട്രീയ പരിപാടികളോ ആ ഒത്തുചേരലുകളോ മദ്യം, അതോടൊപ്പം തന്നെ പണം, ഇതിൻ്റെ വിതരണം, ഇതെല്ലാം തന്നെ പൂർണ്ണമായും തടഞ്ഞിട്ടുണ്ട്. മദ്യ നിരോധനമാണ് വൈകിട്ട് ആറ് മണി മുതൽ. അതിനുശേഷം കർശനമായ നിരീക്ഷണം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തു നിന്ന്, പോലീസിന്റെ അടക്കം
ശരി
ശരി,
ശരി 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 വ്യക്തമാണ് വിനോദ്.
ഭാഗത്തു നിന്നുണ്ടാകും. ആ തരത്തിൽ.
എന്തായാലും വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ കൂടിയുണ്ട് അവിടെ Thiruvananthapuram ത്ത്.
ക്രമീകരണങ്ങളാണ് Thiruvananthapuram ത്തുള്ളത്.
സംസ്ഥാനത്ത് ആകെ തന്നെ നമുക്കത് കാണാം. ഇപ്പോൾ കണ്ണൂരിൽ രണ്ടിടങ്ങളിൽ കൊട്ടിക്കലാശം തന്നെ വേണ്ടാന്ന് വെച്ചിരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ട്.
രണ്ടിടയ്ക്ക് പ്രശ്നബാധിത
എന്തായാലും അനിഷ്ട സംഭവങ്ങൾ ഒഴിവാകണം എന്നതാണ് ഈ ഇത്തരം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിന്റെ പ്രധാന കാര്യം. അതിന് രാഷ്ട്രീയ പാർട്ടികളും ജനങ്ങളും എല്ലാം തന്നെ സഹകരിക്കണം എന്ന് തന്നെയാണ് നമുക്ക് പറയേണ്ടത്. നമുക്കൊരു ഇടവേള കൂടി എടുക്കാം.
നമുക്കൊരു ഇടവേള കൂടി വേണം.
അതെ.